കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ കേരളത്തിന് വേണ്ടി പതിനെട്ട് എം പിമാർ എന്താണ് ചെയ്തതെന്ന് ഒറ്റ ചോദ്യമാണ്. ഒന്ന്, ഈ രാഹുൽ ഗാന്ധിനെ അയോഗ്യനാക്കി.
കോർ ഇഷ്യൂ അതാണ്.
അപ്പോൾ സോണിയാഗാന്ധി പറഞ്ഞു ഒറ്റ കോൺഗ്രസ് എം പിമാരും ഡൽഹി വിട്ട് പോരുത്, നമുക്ക് സമരം നടത്തണമെന്ന് പറഞ്ഞു. ഏറ്റവും ആദ്യം വിമാനം പിടിച്ച് നെടുമ്പാശ്ശേരി വന്ന് ഇറങ്ങിയ ആളുടെ പേരാണ് ഹൈബി ഈഡൻ എം പി. ഒന്ന് ആലോചിച്ചോ, ഒറ്റ കോൺഗ്രസ്സുകാർ അന്നേരം പോലും നിന്നില്ല. അത് സ്വന്തം നേതാവ് രാഹുൽ ഗാന്ധിക്ക് വേണ്ടി നിൽക്കാത്തവർ കേരളത്തിന് വേണ്ടി നിൽക്കുമോ? ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിച്ചു. എത്ര ഹർജി പോയി സമരം നടത്തി, പ്രക്ഷോഭം നടത്തി, ഒരു വാക്ക് ഈ കേരളത്തിന് വേണ്ടി പറഞ്ഞോ?
കോൺഗ്രസ് ആണോ ഗവർണർ ഉപയോഗിച്ച് രാജി കളിച്ചത്?
കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്തു.
കോൺഗ്രസ് ആണോ ഗവർണർ ഉപയോഗിച്ച് രാജി കളിക്കുന്നത്?
ഇന്നെന്താ രാഹുൽ ഗാന്ധി പറഞ്ഞേ?
ഈ ഗവർണറായിട്ട് ചായ സൽക്കാരം നടത്തുന്ന മുഖ്യമന്ത്രി തന്നെയല്ലേ?
രാഹുൽ ഗാന്ധി പറഞ്ഞ എന്തേ ഇ ഡി പിണറായിയെ പിടിക്കാത്തതെന്നാ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് കോൺഗ്രസിന് ഒരു നയം, കേരളത്തിൽ വേറൊരു നയം, സാമ്പത്തിക ഫെഡറലിസം വേറെ നയം.
ഞങ്ങളാണോ? അത് തന്നെയല്ലേ സി പി എമ്മിന്റെ നയം.
ഇതാണ് കോൺഗ്രസ്.
വാളയാറിനപ്പുറം എന്താ?
നിലപാടില്ലായ്മയെ നിന്റെ പേര് കോൺഗ്രസ് എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ വീണ്ടും വീണ്ടും വിശേഷിപ്പിക്കുന്ന സാഹചര്യം ഇതാണ്. നിങ്ങളൊന്ന് കുനിയാൻ പറയുമ്പോ മുട്ടിലിഴയുന്നത്.
എന്നാലും എനിക്ക് പറയാനുള്ളത്, ഇരട്ടത്താപ്പേ അതിന്റെ മുഖമാണ് സി പി എം.
എന്തേ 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 വയനാട്ടിൽ ഒരു കൊടി പോലും പിടിക്കാൻ പറ്റാത്തത്?
ഇരട്ടത്താപ്പിന്റെ മുഖമാണ് സി പി എം എന്ന് ഞാൻ പറയും.
ഇന്ന് ലീഗിന്റെ ഒരു ചെറുപ്പക്കാരൻ, ഒറ്റ മിനിറ്റ്, ലീഗിന്റെ
കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലെ രണ്ട് സി പി എം സ്ഥാനാർത്ഥികളുണ്ട്. അവർ ആരുടെ പരസ്യം
ഓരോരുത്തർ ഓരോരുത്തർ
പറയാൻ പറയാം ലീഗിന്റെ ഒരു ചെറുപ്പക്കാരൻ,
വെച്ച് ചെയ്യുന്നത്? ത്രിപുരയിൽ ആരുടെ കൂടെ നിൽക്കുന്നത്?
ഓ- ഓരോരുത്തർ ഓരോ
ഒറ്റ മിനിറ്റ്, ലീഗിന്റെ ഒരു ചെറുപ്പക്കാരൻ ഒരു പച്ചക്കൊടി ഉയർത്തിപ്പിടിച്ചപ്പോ അവന്റെ ചെവിക്ക് പിടിച്ച് പുറത്താക്കി യു ഡി എഫ് നേതാക്കന്മാര്.
യെസ്, നേരത്തെ സൂചിപ്പിച്ചു.
ഒരു പ്രസ്ഥാനത്തിന്റെ ഹൃദയമാണ് അതിന്റെ കൊടി. ആ കൊടി കോൺഗ്രസിന് പോലും പിടിക്കാൻ കഴിയുന്നില്ല.
അല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിൽ ഈ
നൂറ്റി നാൽപ്പത് കൊല്ലം പഴക്കമുണ്ട് കോൺഗ്രസിന്.